ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി 1 ഏക്കർ 42 സെന്റ് സ്ഥലത്തിൻ്റെയും 3 മുറി ഷീറ്റ് വീടിൻ്റെയും വീഡിയോ ആണ്. ഇതിന് വെറും 47 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. കിണർ വെള്ളമുള്ള സ്ഥലമാണ്. ഈ താഴെ മറ്റൊരു കിണറും കൂടിയുണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. മൊത്തം 1 ഏക്കർ 42 സെന്റാണ് സ്ഥലമുള്ളത്. പൈകയിൽ നിന്ന് 3 കിലോമീറ്ററോളാണ് ദൂരമുള്ളത്. 3 കിലോമീറ്റർ. പൈക വിളക്കുമാടം റോഡിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. നടന്നിറങ്ങാനാണെങ്കിൽ ഈ വഴിക്ക് മുകളിലേക്ക് കയറിയാൽ വെറും 100 മീറ്ററിൽ അടുത്ത ബസ് റോഡിലെത്തും. തൊട്ട് മുകളിൽ വേറൊരു ബസ് റോഡുണ്ട്. ഇവിടുന്ന് 100 മീറ്ററേ ഉള്ളൂ. ഈ വീട്ടിലേക്ക് വഴി വരുന്നത് ബൈക്കിൽ കൂടിയാണ്. എല്ലാ വാഹനവും വീട്ടിൽ വരുന്നതാണ്. അത് മെയിൻ റോഡിൽ നിന്നും 600 മീറ്ററോളം മാറിയാണ് ആ റോഡ് വരുന്നത്. നടന്നിറങ്ങാനാണെങ്കിൽ ജസ്റ്റ് 100 മീറ്ററേ ഉള്ളൂ. റബ്ബർ തൈ വെച്ചിട്ടുണ്ട്. കുറേ വാഴയൊക്കെ നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. 3 മുറിയും ഹാളും 2 അടുക്കളയൊക്കെയുള്ള 2 ബാത്റൂമൊക്കെയുള്ള പഴക്കമുള്ളൊരു ഷീറ്റും ഓടും വീടാണ്. താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വീടിൻ്റെ ഔട്ട് സൈഡൊക്കെ ഒന്ന് കാണാം. ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മതിയാവുന്നതാണ്. തൽക്കാലം താമസിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത വീടാണ്. സ്ഥലം ഇങ്ങനെ താഴേക്കുണ്ട്. ഇവിടെ വാഹനങ്ങളൊക്കെ കയറ്റിയിടാവുന്നതാണ്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന റോഡ്. 100 മീറ്ററോളം മൺ റോഡാണ്. എങ്കിലും എല്ലാ വാഹനങ്ങളും വീട്ടിൽ വരുന്നതാണ്. റോഡിൽ കൂടി വീട്ടിലേക്ക് വരുമ്പോൾ 600 മീറ്ററും നടന്നിറങ്ങുമ്പോൾ 100 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. താഴത്തെ സ്റ്റെപ്പും കൂടെ ഉള്ളതാണ്.
Pala Ponkunnam highway, Paika Bharananganam bus road, Vilakkumadam. ആ വിളക്കുമാടത്ത് ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി 1 ഏക്കർ 42 സെൻറ്റും 3 മുറി ഷീറ്റും ഓടും വീടും. മൊത്തം വെറും 47 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. എല്ലാ വാഹനവും വീട്ടിൽ വരുന്നതാണ്. വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് 600 മീറ്ററും നടന്നിറങ്ങാനാണെങ്കിൽ 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. വെള്ളത്തിന് 2 സോഴ്സുണ്ട്. വെറും 47 ലക്ഷം രൂപ മാത്രം വില പറയുന്ന ഈ വസ്തു സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.